അല്ല ബാപ്പു, ഒരു ദിവസം മുഴുവൻ ക്ലച്ച് ഡിസ്ക് മാറ്റാൻ വേണം എനിക്ക്.
വർക്ക്ഷോപ്പിൽ മൂടിഞ്ഞ തിരക്കേനിന്ന്. ഇതാ ബില്ല് ഇതാ പിടിക്ക്. മൊത്തം 2540 ആയിക്കണേ.
വർക്ക്ഷോപ്പ് ക്ലച്ച് ഡിസ്ക് 1050 ഉറുപ്പ്യ. എടാ, 1050 ഉറുപ്പ്യ ഉള്ളടാ ഇതില്.
ആ, ഒരു ബില്ലൂടി ഉണ്ട്, ഇനി മറന്നുപോയതാ.
ഇതേത് ബില്ലാണ്ടോ? രാവിലെ ചായ 460, 460 ഉറുപ്പ്യന്റെ ചായ.
രാവിലെ ചായ കുടിക്കാതെ പോയതല്ലേ, പള്ളലായിട്ട് പഴിച്ചപ്പോ 10 മണിയായപ്പോ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാ. അവിടെ വർക്ക്ഷോപ്പിലെ രണ്ടാൾക്കാർ, പിന്നെ രണ്ട് ഡ്രൈവർമാരുണ്ട് ഇനി അവിടെ. ഇമ്പള് മോശാക്കാൻ പറ്റുമോ? ഇമ്പളെ ഷിബു ട്രാൻസ്പോർട്ടിന് നാണക്കേടല്ലേ?
ഉച്ചക്ക് ബിരിയാണി 750 ഉറുപ്പ്യ. ബിരിയാണി ഞങ്ങൾക്ക് ഇറങ്ങുള്ളടാ. അതും 750 ഉറുപ്പ്യന്റെ ബിരിയാണി എവിടെ ഉള്ളത്?
ഉച്ചക്ക് പോയപ്പോഴും ഇതന്നെ സ്ഥിതി. അഞ്ചാളുണ്ടേനി അവിടെ. പിന്നെ ഇമ്പള് മോശാക്കാൻ പറ്റുമോ? ഏത്?
അതൊക്കെ അവിടെ നിക്കട്ടെ. ഈ വൈകുന്നേരത്തെ ചായ എന്താടാ 250 ഉറുപ്പ്യ? അവിടെ സ്പെയർ പാർട്സിലെ ഗീതേച്ചി സാധാരണ സ്ഥിരമായിട്ട് ചായ ഉണ്ടാക്കി കൊടുക്കണാണല്ലോ. എന്താ എനിക്ക് അത് പറ്റൂല?
അല്ല മൊയലാളി, അതൊക്കെ വെറുതെ കിട്ടുന്ന ചായ അല്ലേ? അത് കുടിച്ചിരിക്കാൻ നിന്റെ പള്ളൊക്കെ പണി ഞാനവിടെ കടന്നാലും ഇമ്പളെ ട്രാൻസ്പോർട്ട് അവിടെ നിന്നൂലേ? അതുകൊണ്ട് ഞാൻ പണിക്കാരൊക്കെ പാടെ കൂട്ടി ആ പുതിയ ഹോട്ടലുണ്ടല്ലോ, അവിടെ പോയി കഴിഞ്ഞാൽ നല്ലൊരു ചായ അങ്ങോട്ട് വാങ്ങിക്കൊടുത്ത് കുടിച്ചതാ. എന്ത് നമ്മളെ പേര് നമ്മൾ ഇട്ടാളരുതല്ലോ.
എന്നാ പിന്നെ എനിക്ക് ഇതിന്റെ ഒക്കെ ബാക്കിൽ കോടി കോടി എന്ന് ചേർത്തിട്ട് 460 കോടി, 750 കോടി, 250 കോടി അങ്ങനെ ചേർത്തുകൂടെ ഇനിയോ?
അല്ല മൊയലാളി, അപ്പൊ കേരളത്തിലെ കോടിയൊക്കെ വില കുറഞ്ഞോ?
ഇജി ഇവിടെ നല്ല വാപ്പു. ഇപ്പം TV തുറന്നു കഴിഞ്ഞാ കോടികൾ പറ്റിച്ച കണക്കേ ഉള്ളൂ. കേരളത്തിൽ കോടിക്കൊന്നൊരു വിലയില്ലടോ. എനക്കേ പൈസക്കൊരു വിലയില്ലെന്ന് എന്റെ ബില്ലിലൊക്കെ ഞാൻ മനസ്സിലാക്കണ. ഈ വാടക എനിക്ക് കൊണ്ടു തരുമ്പോ എനക്ക് ഭയങ്കര കണക്കാണല്ലോ. പക്ഷേ ഈ വർക്ക്ഷോപ്പിൽ കൊടുക്കണ ബില്ല് കൊണ്ടുവരുമ്പോ മൊത്തം കള്ളക്കണക്കല്ലേ. ഇന്നെ 8 കൊല്ലായില്ലേ ഇന്നെ പറ്റിക്കണ്. 10 കൊല്ലായി കഴിഞ്ഞാൽ ഈ വണ്ടീന്റെ എക്സ്പയറി ഡേറ്റ് കഴിയും. അപ്പൊ എന്നെയും വണ്ടീനെയും കൂടി ആയിട്ട് ഒഴിവാക്കാൻ വിചാരിച്ച് ഞാൻ നിൽക്കേനി. ഇനിയിപ്പോ ഏതായാലും അത്രയും തേപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. ഈ എട്ടാമത്തെ കൊല്ലം ഇന്ന് മുതൽ എന്നെ ഞാൻ പിരിച്ചു വിടാൻ പോവാണ്. അടുത്ത ഡ്രൈവറെ ഞാൻ വെക്കും. ബാപ്പു, എനിക്ക് എന്തെങ്കിലും പൈസ മേടിക്കാണ്ടായി മേടിച്ച് പോയിക്കോ.
മുതലാളി, കൊല്ലം കുറേയായിട്ട് ഞങ്ങളെ പറ്റിച്ചും കൊണ്ട് തന്നെ നിൽക്കണത്. ഞാൻ ബില്ല് കൊണ്ടു തരും, നിങ്ങൾ എനിക്ക് പൈസ തരും. ഞാൻ വീണ്ടും ബില്ല് കൊണ്ട് തരും, നിങ്ങൾ പൈസ ഇങ്ങോട്ട് തരും. പൈസ ഇങ്ങനെ തിന്നും കൊണ്ട് നിൽക്കാൻ എന്നെ കേടിരുത്തിയത് മുതലാളിയല്ലേ? എന്റെ കള്ളത്തരം അറിഞ്ഞപ്പോഴാ നിങ്ങൾ ഇന്നെ ഒഴിവാക്കിനെങ്കിൽ ഞാൻ നന്നായി പോലെയാണ് മുതലാളി. എന്നെ കേടെടുത്തിട്ട് ഇപ്പൊ ഒഴിവാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെ പോയി ജീവിക്കും? ഏത് പണിയെടുത്ത് ജീവിക്കണ്ട മുതലാളിയെ? എനിക്ക് ഇതല്ലാതെ വേറെ പണി അറിയില്ല മുതലാളിയെ.
8 കൊല്ലായിട്ട് എന്നെ കുത്തുപാളെടുപ്പിച്ച് എനിക്ക് സമാധാനമായില്ലേ? എത്രയും വലിയ കടക്കാരനായി ഞാൻ. എന്റെ വീടും പറമ്പൊക്കെ ഇപ്പൊ സഹകരണ ബാങ്കിൽ പണയത്തിലാ. ദയവ് ചെയ്ത് ഈ ഒന്ന് പോയി തരുമോ?
ഞാൻ പോവില്ല. ഞാൻ പോയിട്ട് കാര്യമില്ല. ഇനി ഞാൻ പോയാൽ മുതലാളി എന്നെ വിളിച്ചിരിക്കാൻ ഞാൻ സീറ്റിൽ തന്നെ കൊണ്ടുപോയി കുത്തിരിപ്പിക്കും. അത് എനിക്കറിയാം. ഇല്ല മുതലാളിയെ?